ഇന്നത്തെ എൻ്റെ റെസിപ്പി Moong Dal Halwa എന്ന് വെച്ചാൽ ചെറുപയറ്റിൻ പരിപ്പിൻ്റെ ഹലുവയാണ്. അടിപൊളി ടേസ്റ്റാണ്. ദിവസവും നിങ്ങളൊരു രണ്ടോ മൂന്നോ സ്പൂൺ മാത്രം കഴിച്ചാൽ മതി, ഒരു ഫുൾ ഡേ നിങ്ങൾക്കുള്ള എനർജിക്കുള്ളത് നിങ്ങൾക്ക് ആയിട്ടുണ്ട്. അപ്പം ഇതെങ്ങനെ ഉണ്ടാക്കുന്നതെന്ന് നോക്കാം. അതിനായിട്ടൊരു 1.5 കപ്പ് നമുക്ക് ചെറുപയറ്റിന് പരിപ്പ് എടുത്തിട്ട് നന്നായിട്ടൊന്ന് കഴുകി വൃത്തിയാക്കി ഒന്ന് അരിച്ച് മാറ്റി വയ്ക്കണം. ഇപ്പോൾ അത് അരിച്ച് വെച്ചിട്ടുണ്ട്. അതിൻ്റെ വെള്ളമെല്ലാം പോയതിന് ശേഷം നമുക്കൊരു പാനിലോട്ടിട്ടിട്ട് നന്നായിട്ടൊന്ന് റോസ്റ്റ് ചെയ്യണം. എന്ന് വെച്ചാൽ നമുക്കിതിൽ നെയ്യൊന്നും ഇപ്പോൾ ഒഴിക്കണ്ട, നമ്മൾ ഇതേപോലെ തന്നെ നന്നായിട്ടൊന്ന് വറുത്തെടുക്കണം. ഇതിൻ്റെ കളറ് ശരിക്കും പറഞ്ഞാൽ ഉലുവയുടെ കളറിൻ്റെ ആ രീതിയിലോട്ടൊന്ന് മാറണം. നന്നായിട്ട് വെള്ളമെല്ലാം വറ്റി നല്ല കളർ ചേഞ്ച് ആയിട്ടുണ്ട്. ഇപ്പം കണ്ടില്ലേ, ഇപ്പം നന്നായിട്ട് കളർ ചേഞ്ച് ആയിട്ടുണ്ട്. നമുക്ക് സ്റ്റൗ ഓഫ് ചെയ്യാം. എന്നിട്ട് വേറൊരു പാത്രത്തിലേക്ക് ഇട്ടിട്ട് നമുക്കിതൊന്ന് ആറാൻ വയ്ക്കാം. ഇപ്പം ഇത് നന്നായിട്ടൊന്ന് ആറിയിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് പൊടിച്ചുകൊണ്ട് വരാം. കണ്ടില്ലേ, ഇതുപോലെ നമുക്ക് തരിതരിപ്പായിട്ട് വേണം പൊടിക്കാൻ. ഒരു സോസ് പാനിലോട്ട് 4.5 കപ്പ് വെള്ളം ഒഴിച്ചതിന് ശേഷം അതിലേക്ക് ഒരു 2 കപ്പ് പഞ്ചസാര ഇട്ട് കൊടുക്കാം. നന്നായിട്ടൊന്ന് അലിയിപ്പിച്ചെടുക്കുക. ഇതിലോട്ട് കുറച്ച് ഉണ്ടെങ്കിൽ കുറച്ച് നമുക്ക് കുങ്കുമപ്പൂവ് ചേർത്ത് കൊടുക്കാവുന്നതാണ്. കളറൊന്ന് ചേഞ്ചായി കിട്ടും, നല്ലൊരു സ്മെല്ലൊക്കെ ഉണ്ടാവും. പിന്നെ ഒരു 1/2 ടീസ്പൂൺ നമുക്ക് ഏലക്കയുടെ പൊടിയാണ് ചേർത്ത് കൊടുത്തേക്കുന്നത്. ഇനി നമുക്കൊന്ന് തിളയ്ക്കാനായിട്ട് വെയിറ്റ് ചെയ്യാം. ഇപ്പം നന്നായിട്ട് തിളച്ചിട്ടുണ്ട്. നമുക്കിത് സൈഡിലോട്ട് മാറ്റി വയ്ക്കാം. എന്നിട്ട് വേറൊരു കടായിലോട്ട് നമുക്ക് 1 കപ്പ് നെയ്യ് ഒഴിച്ചു കൊടുക്കാം. നെയ്യൊക്കെ നന്നായിട്ട് ചൂടായതിന് ശേഷം നമുക്കിതിലേക്കൊരു 2 ടേബിൾ സ്പൂൺ റവ ഇട്ട് കൊടുക്കാം. പിന്നെ ഒരു 2 ടേബിൾ സ്പൂൺ നമുക്ക് ബേസൻ എന്ന് വെച്ചാൽ കടലപ്പൊടി ഇട്ട് കൊടുക്കാം. എന്നിട്ട് നന്നായിട്ട് ഇളക്കി നന്നായിട്ടൊന്ന് റോസ്റ്റ് ചെയ്യണം. ഇപ്പോൾ കണ്ടില്ലേ, ആ ബബിൾസൊക്കെ നന്നായിട്ടൊന്ന് അടങ്ങിയതിന് ശേഷം നമുക്കിതിലേക്ക് നമ്മുടെ പൊടിച്ചു വെച്ചിരിക്കുന്ന നമ്മുടെ ചെറുവയറ്റിൻ പരിപ്പിൻ്റെ പൊടി ഇട്ട് കൊടുക്കാം. എന്നിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിക്കുക. നമ്മുടെ പരിപ്പ് ഓൾറെഡി നന്നായിട്ടത് മൂത്തതാണ്. അപ്പോൾ അധികം നേരം നമ്മൾ ഇതിൻ്റെ അകത്തിട്ട് വഴറ്റണ്ട. നമുക്കിതിലോട്ട് തിളച്ച ആ വെള്ളം കുറേശ്ശെയായിട്ട് ആദ്യമേ ഒഴിച്ചു കൊടുക്കുക. ആ വെള്ളം ഒഴിക്കുമ്പം തന്നെ പെട്ടെന്ന് അതങ്ങ് കുറുകി വരും. കണ്ടില്ലേ, ഇതേപോലെ വെള്ളം വറ്റിപ്പോവും. പിന്നെയും കുറേശ്ശെ നമ്മൾ ഒഴിക്കുക. വീണ്ടും നന്നായിട്ട് ഇളക്കുക. അപ്പം വെള്ളം താനെ അത് പെട്ടെന്ന് വറ്റിപ്പോവും. പിന്നെയും കുറേശ്ശെ ഒഴിക്കുക. ഇങ്ങനെ പല ഘട്ടങ്ങളിലായിട്ടാണ് നമ്മൾ ഈ വെള്ളം മൊത്തം തീർക്കേണ്ടത്. കണ്ടില്ലേ, ഇപ്പം ഇതേപോലെ ഇപ്പം നന്നായിട്ടൊന്ന് ഇതായിട്ടുണ്ട്, കുറുകി വന്നിട്ടുണ്ട്. ഇനിയും വെള്ളം ഒഴിക്കുക. അങ്ങനെ ആ വെള്ളം മൊത്തം നമ്മുടെ ഈ പരിപ്പ് അത് വലിച്ചെടുക്കണം. എന്നിട്ട് നന്നായിട്ട് വേകുകയും ചെയ്യണം. അതിനുള്ള ആ അളവാണ് ഞാനീ പറഞ്ഞേക്കുന്നത്. എന്ന് വെച്ചാൽ 1 കപ്പ് പരിപ്പിന് നമ്മൾ 3 കപ്പ് വെള്ളമാണ് ചേർക്കുന്നത്. അങ്ങനെയാണ് 4.5 കപ്പ് വെള്ളം നമ്മൾ എടുത്തേക്കുന്നത്. അങ്ങനെ വെള്ളം മൊത്തം തീർന്നു. കണ്ടില്ലേ, നന്നായിട്ട് നല്ല സ്മൂത്തായിട്ട് കട്ടയൊന്നും കെട്ടാതെ നന്നായിട്ടായിട്ടുണ്ട്. ഇനി ഇത് നമ്മൾ കുറേ നേരം ഇട്ട് നമ്മളിത് വരട്ടി വരട്ടി വരട്ടിയെടുക്കണം. ഇപ്പം കണ്ടില്ലേ, ഇപ്പം ഇതേപോലെ നന്നായിട്ടത് വരണ്ട് വരണം. കണ്ടില്ലേ, നെയ്യൊക്കെ പുറത്തേക്ക് ഒന്ന് റിലീസായിട്ടുണ്ട്.
കുറച്ച് ടൈം എടുത്തിട്ടാണ് നമ്മളിത് ഉണ്ടാക്കുക. പെട്ടെന്ന് അങ്ങോട്ട് ഉണ്ടാക്കിയെടുക്കാൻ പറ്റത്തില്ല. പക്ഷേ ഉണ്ടാക്കി കഴിഞ്ഞാൽ അത് തീരാൻ അധികം സമയമൊന്നും വേണ്ട, അത്രയ്ക്ക് ടേസ്റ്റാണ്. ഇപ്പം നന്നായിട്ട് നമ്മുടെ ഹൽവയുടെ പരുവമൊക്കെ കറക്റ്റായിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് സൈഡിലോട്ട് മാറ്റി വെക്കാം. എന്നിട്ട് വേറൊരു പാൻ അടുപ്പത്ത് വെച്ചിട്ട് ഒരു 2 ടീസ്പൂൺ നമുക്ക് നെയ്യ് ഒഴിച്ചു കൊടുക്കാം. ഇതിലേക്ക് കുറച്ച് കാഷ്യൂം കുറച്ച് ബദാമും നുറുക്കിയതാണ് ഇട്ട് കൊടുത്തേക്കുന്നത്. നന്നായിട്ടൊന്ന് ആദ്യം മൂപ്പിക്കുക. നന്നായിട്ടൊന്ന് റോസ്റ്റായി വരുമ്പോൾ ചെറുതായിട്ടൊന്ന് കളർ മാറുമ്പോൾ നമുക്കിതിലോട്ട് കുറച്ച് കിസ്മിസും കൂടെ ചേർത്ത് കൊടുക്കാം. കിസ്മിസും ചേർത്ത് നന്നായിട്ടൊന്ന് വഴറ്റിയതിന് ശേഷം നമ്മുടെ ആ ഹൽവയിലോട്ട് ഇത് നമുക്കിട്ട് കൊടുക്കണം. ഇപ്പോൾ കിസ്മിസൊക്കെ കണ്ടില്ലേ, നന്നായിട്ടൊന്ന് വീർത്തൊക്കെ വന്നിട്ടുണ്ട്. ഇനി ഇത് നമുക്ക് നമ്മുടെ ഹൽവയിലോട്ട് ഇട്ട് കൊടുക്കാം. എന്നിട്ട് ഇതെല്ലാം കൂടെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യാം. കണ്ടില്ലേ, ഇതിൻ്റെ അടിഭാഗത്തൊക്കെ നന്നായിട്ട് നെയ്യ് ഊർന്ന് പുറത്തേക്ക് വന്നിട്ടുണ്ട്. ഈ നെയ്യിൽ തന്നെ കിടന്ന് വേണം നമ്മുടെ ഈ ഹൽവ നന്നായിട്ട് കുക്കാവാൻ, നന്നായിട്ട് വരട്ടിയെടുക്കാൻ. ഇപ്പം നമ്മുടെ ഹൽവയൊക്കെ റെഡി ആയിട്ടുണ്ട്. കണ്ടില്ലേ, നല്ല തരിതരിപ്പോട് കൂടിയ അടിപൊളി ഹൽവയാണ്. നല്ല ടേസ്റ്റാണ്. എല്ലാവരും ഒന്ന് പരീക്ഷിച്ച് നോക്കണം. ഇനി നമുക്ക് നമ്മുടെ സ്റ്റൗ ഓഫ് ചെയ്യാം. എന്നിട്ട് ഇതൊന്ന് ഞാൻ സെർവ് ചെയ്യാം. അങ്ങനെ അടിപൊളി നമ്മുടെ ചെറുപയറ്റിൻ പരിപ്പ് എന്ന് വെച്ചാൽ Moong Dal Halwa നമ്മുടെ റെഡി ആയിട്ടുണ്ട്. നിങ്ങളെല്ലാവരും ഇതൊന്ന് പരീക്ഷിച്ച് നോക്കണം. പിന്നെ നിങ്ങൾക്ക് എൻ്റെ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. ലാസ്റ്റായിട്ട് കുറച്ച് ഞാനൊന്ന് ഗാർണിഷിങ് കൂടെ ഒന്ന് ചെയ്തോട്ടെ. കണ്ടോ, അടിപൊളി നമ്മുടെ ഹൽവ റെഡി. എല്ലാവരും ഇതുണ്ടാക്കി നോക്കിയിട്ട് എല്ലാവരുടെ അഭിപ്രായം ഉറപ്പായിട്ട് എന്നെ എഴുതി അറിയിക്കണം. പിന്നെ ഈ ഹൽവ ഒരു കുറഞ്ഞതൊരു 20 ദിവസം വരെ നമുക്കിത് കേടാകാതെ ഫ്രിഡ്ജിൽ സൂക്ഷിക്കാവുന്നതാണ്. നമ്മൾക്ക് ആവശ്യമുള്ളപ്പോൾ കുറേശ്ശെ പുറത്തെടുത്ത് നമുക്കൊന്ന് ചൂടാക്കിയിട്ടൊന്ന് കഴിച്ചാൽ മാത്രം മതി.